മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനക്കും ഇപ്പൊ സുഖം തന്നെ. പനി ഉണ്ടായിന്, കുറവുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ ചിക്കന്റെ ലിവർ ഫ്രൈ ആക്കുന്നതാണ് കാട്ടിക്കാൻ വേണ്ടിട്ട് പോകുന്നത്. കുക്കറിലേക്ക് ചിക്കന്റെ ലിവർ നന്നായി കഴുകി ഞാൻ വേറെ വെച്ചതാണ്. കഴുകി വേറെ വെച്ചു. പിന്നെ അതിലേക്ക് ഞാൻ പൊടികളെല്ലാം ഇടാം. ഒരു മൂന്ന് സ്പൂണ് നല്ല എരിവിലെ മുളക് പൊടി ഇടുന്നുണ്ട് ഞാൻ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടണം. നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി. ഇത് നന്നായി ഒന്ന് ഇത് കയ്യോടെ തന്നെ നല്ല പാങ്ങിലൊന്ന് ഇത് കുഴക്കാം. വെള്ളമൊന്നും വേണ്ട, വെള്ളം ഇതിലേക്ക് തന്നെ ഇറങ്ങും, ലിവറിൻ്റെ വെള്ളം ഇറങ്ങും. അപ്പം നല്ല പെരക്കിയിട്ട് നമുക്ക് വെക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. നമ്മളെ ലിവറെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. നല്ല മഴ മക്കളെ, ഇതാ ഭയങ്കരപ്പെട്ട മഴ. മഴയോടില്ല മഴ തന്നെ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. അങ്ങനെ നമ്മളെ ലിവർ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി വന്നതിന് ശേഷം നമുക്ക് കാണാം ബാക്കി. നല്ലൊരു മണ്ണിന്റെ പഴപ്പെട്ട ചട്ടി, അതിലേക്ക് ഞാൻ ലിവറിന് പിന്നെ വറവാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം വാട്ടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് ഞാൻ നീരുള്ളി ഫസ്റ്റ് ഇടുന്നുണ്ട്. നീരുള്ളി നീരുള്ളി ഫസ്റ്റ് ഇട്ട് അതിലേക്ക് ഇഞ്ചി ഇടുന്നുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്. അതിട്ട് നന്നായി ഒന്നിത് വാടട്ട്. നന്നായി വാടിയതിന് ശേഷം പിന്നെ കാട്ടിക്കാം. നീരുള്ളി നന്നായി വാടി അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ചെറിയ ഉള്ളി നന്നായി ഒന്ന് വാടട്ട്. നന്നായി ഒന്ന് വാടിയിട്ട് കാട്ടിക്കാം. നന്നായി ഉള്ളിയെല്ലാം വാടി അതിലേക്ക് ഞാൻ ഒരു രണ്ട് തക്കാളി ഇടുന്നുണ്ട് മുറിച്ച്. നന്നായി ഒന്നൊന്ന് വാടട്ട്.
രണ്ട് നീരുള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് തക്കാളി, നാല് പച്ചമുളക്. ഇതിൽ നന്നായി ഒന്ന് വാടട്ടെ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഉള്ളി വാട്ടിയിലേക്ക് ചെരിയാം. ഉള്ളി ഇവിടെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ചെരിയുന്നുണ്ട്. നന്നായി ഒന്നിത് ഇളക്ക. നല്ല അടിപൊളി ഫ്രൈ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് മേലെ ഞാൻ കുറച്ച് കറിവേപ്പിടുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ ലിവർ ഇവിടെ റെഡിയായി. ഇതാ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഒന്ന് ഞാൻ തിന്ന് നോക്കാം, നോക്കട്ടെ എങ്ങനെയുണ്ട്. ഓ സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ആക്കിക്കോണം. ഞങ്ങൾ അങ്ങനെ പൊറോട്ടയും ചിക്കൻ ലിവറും കറിയും തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്ന് നല്ല ചൂടില്ല പൊറോട്ട നമ്മ ഉണ്ടാക്കിയതല്ല കേട്ടാ, ഹോട്ടലിൽ വാങ്ങിക്കൊള്ളുന്നത്, ഉണ്ടാക്കാനറിയില്ല. പിന്നെ നല്ല ചിക്കൻ ലിവറും. മക്കൾക്ക് വേണ വാ പൊറോട്ട തിന്നാലേ നമുക്ക് നല്ല ഈ ഒരു പൊറോട്ടയും നല്ല ചിക്കൻ ലിവറും. നോക്കട്ടെ, ഇതിൽ തിന്നോക്കട്ടെ ജസ്റ്റ്. ഒന്ന് ലിവർ കൂട്ടിയിട്ട് നോക്കട്ടെ എന്താ രസം എന്നറിയണ്ടേ. ആ സൂപ്പർ. എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മക്കളെ. ലൈക്ക് ഇടണം നിങ്ങൾ വീഡിയോ കാണുന്തോറും. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.